പൂക്കോട്ടൂർ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി ഇഫ്താർ സംഗമം നടത്തി.
പൂക്കോട്ടൂർ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി ഇഫ്താർ സംഗമം നടത്തി. കഴിഞ്ഞ അഞ്ചു വർഷമായി സാഹോദര്യ ഇഫ്താർ ഇവർ നടത്തുന്നുണ്ട്. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് സ്ത്രീകളാണ് ഇഫ്താറിൽ പങ്കെടുത്തത്. സാധാരണ സാമൂഹ്യ ഇഫ്താർ സംഗമങ്ങൾ പുരുഷന്മാർക്ക് മാത്രമായിട്ടാണ് നടക്കാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ് വനിതാ സൗഹൃദ ഇഫ്താർ. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ മുണ്ടിത്തൊടികയിലാണ് നൂറുകണക്കിന് വനിതകളുടെ അപൂർവ സംഗമത്തിന് വേദിയൊരുങ്ങിയത്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാംജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.